വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിക്കുഴിയിൽ വ്യാപാര ഭവൻ നിർമ്മിക്കും. ശിലാസ്ഥാപനം നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിക്കുഴി യൂണിറ്റാണ് വ്യാപാര ഭവൻ നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എം. ജോണി നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് സി.ബി. അബ്ദുൾ കരീം അധ്യക്ഷത വഹിച്ചു. ഇ.കെ. സേവ്യർ, റെന്നി പി വർഗീസ്, ആശ, കെ.എം. ഹമീദ്, അബ്ബാസ് കാമ്പാക്കുടി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആയിരക്കണക്കിന്, എനിക്ക് തോന്നുന്നു പതിനായിരക്കണക്കിന് ജനങ്ങൾ ഈ നെല്ലിക്കുഴിയിലെ ഈ വ്യവസായം കൊണ്ട് അവരുടെ ജീവിതം ധന്യമാക്കുന്നുണ്ട്. ഇനിയും ഈ വ്യവസായങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ഇവിടെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടാതെ ഇന്ന് ശിലാസ്ഥാപനം ചെയ്യപ്പെടുന്ന ഈ മന്ദിരം എത്രയും വേഗത്തിൽ ഇതിൻ്റെ പണി പൂർത്തിയാകണം.
KCV news, Nellikuzhi.